പോലീസുകാർക്കിടയിലെ പുഴുക്കുത്തുകൾക്കെതിരെയുളള പോരാട്ടം തുടരുമെന്ന് PV Anwar MLA. വിശ്വസ്തർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. തെറ്റിദ്ധാരണ മാറുമ്പോൾ തന്നോടുള്ള നിലപാട് മാറും. കൂടെയുള്ളവർ മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ ചാടിക്കുന്നെന്നും അൻവർ പറഞ്ഞു. താൻ മാത്രമല്ല EMSും കോൺഗ്രസുകാരനാണെന്ന് അൻവർ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകി. അതേസമയം പി ശശി കള്ളക്കടത്ത് സംഘത്തിൽ നിന്ന് പങ്കുപറ്റുന്നയാളാണെന്നും MLA വിമർശിച്ചു.
ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ CM എന്ന് സൂചിപ്പിച്ച കാര്യങ്ങളിൽ മാറ്റം വരും. അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്, അതിലൊരു തർക്കമില്ല. പക്ഷെ ഇവിടെ മനോവീര്യം തകരുന്നവര്, പോലീസിലെ മനോവീര്യം തകരുന്നവര് ഞാൻ ഈ പറഞ്ഞ 4-5% മാത്രമാണ്. ഈ ക്രിമിനലുകളാണ്, അവരുടെ മനോവീര്യമാണ് തകർന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തോട് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട്, ഒട്ടനവധി പോലീസ് ഓഫീസർമാരുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. അവരോട് ഈ പോലീസ് ഓഫീസർമാർ പറയുന്നുണ്ട്, സത്യസന്ധമായി പ്രവർത്തിക്കാൻ, ഒരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞ് ആശ്വസിച്ചവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥർ, സാധാ പോലീസുകാർ. അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് ഈ പറയുന്ന വിഭാഗം ഈ സത്യങ്ങൾ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് പോലീസിനെതിരെ എന്ത് പറഞ്ഞാലും പോലീസിനെതിരെ എന്ത് നടപടിയെടുത്താലും അതൊരു മനോവീര്യം തകർക്കലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CM ആ കാര്യം ഒന്നും കൂടി പുനഃപരിശോധിക്കണമെന്നാണ് എൻ്റെ എളിയ സ്നേഹത്തോടു കൂടിയുള്ള അഭ്യർത്ഥന. കേരളത്തിലെ ജനം മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒന്നും കൂടി വിശദമായി വ്യക്തിപരമായി പഠിക്കണം. ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. EMS ആരായിരുന്നു? EMS ആരായിരുന്നു? ആരായിരുന്നു പറ? KPCC secretary EMS അല്ലേ? EMS എങ്ങനെയാ സഖാവ് EMS ആയത്? എങ്ങനെയായി? ഞാൻ പഴയ കോൺഗ്രസ്സാ, EMS പഴയ കോൺഗ്രസ്സാണ്. അപ്പൊ അതൊന്നും CM പറഞ്ഞതിലൊരു തെറ്റില്ല. CM പിന്നെന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞങ്ങൾ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. CM പറഞ്ഞല്ലോ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി 2-3 പ്രാവശ്യം ശ്രമിച്ചു എന്ന്. വാസ്തവാണ്. ഞാൻ CMന് കൂടെ കത്ത് മഹേഷിന് തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നല്ലോ എന്ന്. കാരണം ശശിയെ കുറിച്ച് അതിൽ പരാമർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി സെക്രട്ടറി കളവ് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ല, ഞാൻ ശശിയെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. ഞാനിതാ ഈ കത്ത് നിങ്ങൾ നോക്കുന്നതുകൊണ്ടാണ് ആ പത്രസമ്മേളനത്തിൽ CMിൽ ആ കത്ത് ഞാൻ പുറത്തിട്ടല്ലേ. അതുവരെ തന്നിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ
അല്ലല്ല, ഒരു മിനിറ്റ്, തരാതിരിക്കാൻ കാരണം എന്താ? അതങ്ങനെ സ്വകാര്യമായി പോകട്ടെ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അത് പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറഞ്ഞു.
വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മുഖ്യമന്ത്രിയെ വിശ്വസ്തർ തെറ്റിദ്ധരിപ്പിക്കുന്നു. ചവിട്ടി പുറത്താക്കിയാലും താൻ പോരാട്ടം അവസാനിപ്പിക്കില്ല. താൻ മാത്രമല്ല EMSും കോൺഗ്രസുകാരനായിരുന്നു എന്നാണ് PV Anwar മുഖ്യമന്ത്രിക്ക് നൽകിയ മറുപടി. PV Anwar മുഖ്യമന്ത്രിക്ക് നൽകിയ മറുപടിയിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്?
ഇന്ന് രാവിലെ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ അൻവറിനെ കുറ്റം പറഞ്ഞുവോ ആ കുറ്റങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടും ഏറ്റുപറഞ്ഞുകൊണ്ടുമായിരുന്നു ഒരു മറുപടി കണക്കായിരുന്നു അൻവർ ഇന്ന് വൈകുന്നേരം വീണ്ടും മാധ്യമങ്ങളെ കണ്ടത്. പ്രധാനമായും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതായത് താൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാണ്. CPM-ന്റെ നിയമാവലി അനുസരിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ, പരാതികൾ അത് പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയ രീതി ശരിയല്ല, അത് പാർട്ടിയുടെ രീതിയല്ല. ഒരു പക്ഷേ ഞാനത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വങ്ങളെ അറിയിച്ചിരുന്നുവെങ്കിൽ ജനങ്ങൾ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാതെ പോകുമായിരുന്നു. പലപ്പോഴും മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംഘം തന്നെ മുഖ്യമന്ത്രി പിന്നിലുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ നിലപാടുകളെ തള്ളിപ്പറയുന്നത്. പ്രത്യേകിച്ചും MR അജിത്കുമാറിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ പല സ്ഥലങ്ങളിലായി ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന തരത്തിലാണ് താൻ മാധ്യമങ്ങളെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞത്, MR അജിത്കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി അടുത്ത ബന്ധം തന്നെയുണ്ട്. മാത്രവുമല്ല അദ്ദേഹം പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരെ വഴിതെറ്റിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നും വ്യക്തമാക്കി. വേറൊരു കാര്യം എടുത്തു പറഞ്ഞത്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോഴും ചില തെറ്റിദ്ധാരണകൾ മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ചും സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കേണ്ടത് കസ്റ്റംസ് അതോറിറ്റിയാണ്. അതിന് പകരം പോലീസിന് പിടിക്കാൻ ഒരു അധികാരവുമില്ല. ഇങ്ങനെ ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ ആ വിവരവും ആളിനെയും തടഞ്ഞു വെച്ച് കസ്റ്റംസ് അധികൃതരെയാണ് അറിയിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അതുമായി നിയമ നടപടികളുമായി പോകാനുള്ള ഒരു കാര്യവുമില്ല. ഇത് മുഖ്യമന്ത്രിയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ചില കണക്കുകൾ നിരത്തിയൊക്കെ അഭിപ്രായം പറഞ്ഞ PV Anwar MLA പറഞ്ഞു. മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞത്, മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ തെറ്റിദ്ധാരണ ഒഴിവാകുമ്പോഴേക്കും തന്റെ നിലപാട് ശരിയാണെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലാവും. അന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കി മുഖ്യമന്ത്രി തന്നോട് എല്ലാ വിവരങ്ങളും വ്യക്തമാക്കും, മനസ്സിലാക്കും എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ പി ശശിക്കെതിരെയായിരുന്നു വലിയ തരത്തിലുള്ള ആരോപണം അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പ്രത്യേകിച്ചും PV Anwar MLA നിലയ്ക്ക് തനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ സംഘം, അതായത് സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളാണ് പി ശശി എന്നാണ് വീണ്ടും ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുന്നു. മാത്രവുമല്ല, കണ്ണൂരിലെ പല പാർട്ടി സഖാക്കൾക്കും പി ശശിക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ട്. ആ ആരോപണങ്ങളെല്ലാം തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം താൻ വേണ്ടി വന്നാൽ വിളിച്ചു പറയും. അത്തരത്തിൽ വിളിച്ചു പറയുന്നതിന് തനിക്ക് ഒരു വിരോധവുമില്ല. എന്നാൽ ഇപ്പോൾ ഇത് താനിപ്പോൾ വിളിച്ചു പറയാനോ അത് പുറത്തു പറയാനോ താൻ ലക്ഷ്യമിടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം അദ്ദേഹം വ്യക്തമായ സൂചന നൽകിയത്, താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കളവല്ല. തനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, തനിക്ക് കിട്ടിയ വ്യക്തിബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ രേഖകളും വിവരങ്ങളും ഓരോന്നും അടിസ്ഥാനത്തിൽ താൻ ഓരോന്നും വിളിച്ചു പറഞ്ഞത്. എപ്പോഴെല്ലാം മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം അതിന്റെ വ്യക്തമായ തെളിവുകൾ തന്റെ കൈവശമുണ്ടായിരുന്നു. ആ തെളിവുകളെ ആധാരമാക്കി മാത്രമേ താൻ പറഞ്ഞിട്ടുള്ളൂ. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നേരത്തെ അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഒരു ആരോപണം ഉന്നയിച്ചത് അയാൾ വന്ന വഴി മറന്നിരിക്കുന്നു, ഒരു കോൺഗ്രസുകാരന്റെ പാത പിന്തുടരുന്ന തരത്തിൽ ആണ് എന്ന്. അതിന് മറുപടിയായിട്ടാണ് പറഞ്ഞത് EMSും കോൺഗ്രസുകാരനായിരുന്നു, അത്തരത്തിൽ തന്നെ അവഹേളിക്കേണ്ട കാര്യമില്ല. പാർട്ടി എപ്പോഴെങ്കിലും തന്നെ ചവിട്ടി പുറത്താക്കിയാൽ താൻ പോയിക്കൊള്ളും, അതല്ലാത്ത പക്ഷം പാർട്ടി പ്രവർത്തകനായി തുടരും, ഈ പുഴുക്കുത്തുകളെ പുറത്തേക്ക് തന്നെ കൊണ്ടുവരും. മുഖ്യമന്ത്രി അന്ന് കോട്ടയത്തെ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് പുഴുക്കുത്തുകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന്. അത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെ പ്രത്യേകിച്ചും മലപ്പുറം SP കേവലം ചെറിയൊരു തുകയ്ക്കുള്ള തടിക്കഷ്ണം മോഷ്ടിച്ചുകൊണ്ട് പോയതിനു ശേഷം തന്റെ മുന്നിൽ വിവിധ സമയങ്ങളിലായി ഫോണിലൂടെ നടത്തിയ തന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിളിച്ചു പറഞ്ഞത് അതാണ് താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അതല്ലാതെ മറ്റൊന്നും തന്നെ താൻ പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ താൻ പുറത്തുവിട്ടു എന്നുള്ള അല്ലാതെ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പി വി അൻവർ പറഞ്ഞു. എന്തായാലും MR Ajith കുമാറിനും പി ശശിക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് കൂടുതൽ ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് PV അൻവറിന്റെ തീരുമാനമെന്ന് നമുക്ക് വ്യക്തമാകും.
മുഖ്യമന്ത്രിക്ക് PV Anwar MLA മറുപടി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രി വിശ്വസ്തർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ചവിട്ടി പുറത്താക്കിയാലും താൻ പോരാട്ടം തുടരുമെന്നും PV Anwar MLA വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.